ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ പാൽക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു മുരിങ്ങക്കായും കൂടി എടുത്തിട്ടുണ്ട്. അതും തൊലിയെല്ലാം കളഞ്ഞിട്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 3 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. വെണ്ടക്ക ഇത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങെല്ലാം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 8 ചെറുതായതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു 10-12 അല്ലി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 8 അല്ലി മതിയേ. അങ്ങനെ ഇത് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാട്ടാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുള്ള ജീരകമാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ജീരകം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. പിന്നെ ഞാൻ തൊലിയോട് കൂടി തന്നെ കേട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുള്ള. അങ്ങനെ ഇതാ ഇതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു തക്കാളി വേണം. ഒരു തക്കാളി ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടില്ല. ഈ ഒരു മുളകിൻ്റെ എരിവേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കടുക് കൂടി ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളകും അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ച നമ്മുടെ വെളുത്തുള്ളിയും ആ ഒരു ചെറിയ ജീരകവും കൂടിയില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് എന്താ പറയുക, നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു സ്മെല്ല്. അങ്ങനെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മുരിങ്ങക്കായും കൂടി ചേർത്ത് കൊടുക്കുക. വെണ്ടക്ക ഇപ്പം ചേർക്കണ്ട. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
അതുപോലെ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതിനും അതും വിട്ടുപോയതാട്ടാ. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്കിങ്ങനെ കറിയിൽ മുഴുവനായിട്ടുള്ള തക്കാളി അങ്ങനെ കാണുന്ന ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഒരു മുക്കാൽ ഭാഗം വരെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ 2-3 പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിവിടെ മുക്കാൽ ഭാഗം വരെ വെന്ത് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ വെണ്ടക്ക കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക നേരത്തെ ചേർത്ത് കൊടുത്തതാണെങ്കിൽ ഇതൊന്നും കറിയിൽ കാണൂല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയേ. അങ്ങനെ ഇതാ വെണ്ടക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിവിടെ മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പച്ചക്കറിയെല്ലാം നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം പാൽ പിഴിഞ്ഞെടുത്തതാണ്. അങ്ങനെ ഇതാ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടേനു, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കുകയൊന്നും വേണ്ട, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും വെന്ത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് കുറുകിയിട്ട് ഈ ഒരു പാലെല്ലാം ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു തേങ്ങാപ്പാലെല്ലാം ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടിങ്ങനെ ഒട്ടിപ്പിടിച്ച പരുവത്തിലല്ലേ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടെ. ഞാൻ പക്ഷേ കുറച്ച് ചാറോട് കൂടി തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഫ്ലെയിമെല്ലാം ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മുടെ കറി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി വെജിറ്റബിൾ തേങ്ങാപ്പാൽ കറി ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കറിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂടുതൽ വേണോ എരിവ് എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. പിന്നെ ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ഈ ഒരു കറിയുടെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവില്ല. അധികം എരിവ് വേണ്ട, എരിവ് കുറച്ചിട്ടാ ഈ ഒരു കറി ടേസ്റ്റ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.